പ്രിയമുള്ളവരെ, ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ഒന്ന് അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകം, രചയിതാവ് ഷിജു ഏലിയാസ്, രാഷ്ട്രീയ സാംസ്കാരിക പഠനങ്ങളുടെ സമാഹാരമാണ്. രണ്ടാമത്തേത് റെജി ഷൈലജ് രചിച്ച ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും എന്ന പുസ്തകം. രണ്ടും പ്രമേയം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും ഏറ്റവും കാലിക പ്രസക്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പുസ്തകങ്ങളാണ്. ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻ Kerala niyamasabha പുസ്തകോത്സവത്തിൻ്റെ രണ്ട് എഡിഷനുകളിലും ഇതുപോലെ തന്നെ ഉള്ളടക്കം കൊണ്ട് കനപ്പെട്ട പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രസാധക സ്ഥാപനമാണ്. ഈ വർഷവും മൂന്നാം എഡിഷനിലും ഞങ്ങൾ വായനക്കാർക്കായി പ്രസിദ്ധീകരിക്കുന്നത് ഏറ്റവും കാലിക പ്രസക്തമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങളാണ്. ഷിജു ഏലിയാസിൻ്റെ അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ സി അശോകനാണ്. ഞാൻ ശ്രീ സി അശോകനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റെജി ശൈലജിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള ശ്രീ അനിൽ വേങ്കോടാണ്. അനിൽ വേങ്കോടിനെ സ്വാഗതം ചെയ്യുന്നു. ശൂന്യതയുടെ അർത്ഥം എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ അശോക് കുമാർ സാറാണ്. ഞാൻ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയാണ്. അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകം ഏറ്റുവാങ്ങുന്നത് doctor Kavitha B K, university college അധ്യാപികയാണ്. ഞാൻ കവിത ബി കെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായിട്ടുള്ള രാജേഷ് ചിറപ്പാടുണ്ട്, ഷാജി ജോസഫുണ്ട്, സന്ധ്യ ഭാസ്കറുണ്ട്. എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പുസ്തക പ്രകാശനത്തിനായി അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സി അശോകനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ കവിത ബി കെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ശൂന്യതയുടെ അർത്ഥവും ശൂന്യതയുടെ രുചിയും ജീവിതത്തിന്റെ അർത്ഥവും എന്ന റെജി ശൈലജിന്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ അനിൽ വേങ്ങനോടിനെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കെ എൻ അശോക് കുമാർ സാറിനെ ക്ഷണിക്കുന്നു. അദൃശ്യ ബ്രാഹ്മണൻ പ്രകാശനം ചെയ്ത സി അശോകനെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഷിജു എലിയാസിൻ്റെ അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകം ഇന്ന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ നടക്കുന്ന സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംവാദത്തിലേക്ക് വളരെയേറെ വെളിച്ചം വീശാൻ കഴിയുന്ന ഒരു പുസ്തകമാണ്. ഷിജു എലിയാസ് വളരെ ഒതുങ്ങി നിന്നുകൊണ്ട് പല വിഷയങ്ങളെ സംബന്ധിച്ചും ആഴത്തിൽ പഠിക്കുകയും അത് പുസ്തകരൂപത്തിൽ എഴുതുകയും ചെയ്യുന്ന ഒരു മാർക്സിസ്റ്റ് ചിന്തകൻ ആയാണ് ഞാൻ അദ്ദേഹത്തെ കണക്കാക്കുന്നത്. സ്വാഭാവികമായി ഇന്ത്യയിൽ മാർക്സിസ്റ്റ് പ്രയോഗം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ തന്നെയാണ്. Caste is a closed class എന്നാണ് അംബേദ്കർ നിർവഹിച്ചിട്ടുള്ളത്. ഒരു അടഞ്ഞ വർഗമായിട്ടാണ് ജാതി നിലനിൽക്കുന്നത്. അപ്പോൾ ജാതി എന്നത് ജനിച്ചത് മുതൽ ഒരാളെ പിടികൂടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ജാതി വിട്ട് വേറെ എങ്ങോട്ടും പോകാൻ കഴിയില്ല. അത് മരണം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് നമ്മൾ അതിൻ്റെ ഉൽപ്പത്തി തേടി പോകുമ്പോൾ അതിൽ രണ്ട് തരത്തിലുള്ള, ഒരു വശത്ത് നമ്മുടെ വൈദിക സാഹിത്യം മുതൽ ഇങ്ങോട്ടുള്ള സാഹിത്യ കൃതികളിൽ മുഴുവനായി ജാതി പ്രതിപാദിക്കപ്പെടുന്നത്, അതോടൊപ്പം തന്നെ ചരിത്ര വസ്തുതകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജാതിയെ സംബന്ധിച്ച വ്യവഹാരങ്ങൾ, പഠനങ്ങളും വിശകലനങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഭഗവത്ഗീതയിൽ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗച്ച എന്ന് പറയുന്ന ഒരു ശ്ലോകത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാനാണ് ഈ വർണ്ണവ്യവസ്ഥ സൃഷ്ടിച്ചത്. ജാതി വ്യവസ്ഥയുടെ ഒരു പൂർവ്വരൂപം എന്ന് വേണമെങ്കിൽ വർണ്ണവ്യവസ്ഥയെ പറയാം. അപ്പോൾ ഇത് വേദകാലം മുതൽ ഇങ്ങോട്ട് വിരാട് പുരുഷൻ്റെ ശിരസിൽ നിന്ന് ബ്രാഹ്മണനും കൈകളിൽ നിന്ന് ക്ഷത്രിയനും അതുപോലെ തന്നെ ഊരുക്കളിൽ നിന്ന് തുടകളിൽ തുടകളിൽ നിന്ന് വൈശ്യനും പാദങ്ങളിൽ നിന്ന് ശൂദ്രനുമായി പിറന്നു വീണ നാല് വർണ്ണങ്ങൾ ഒരുപക്ഷെ ഒരു തൊഴിൽ വിഭജനം ആയി ആയിട്ടായിരിക്കും അത് രൂപപ്പെട്ടത്. പക്ഷെ പിന്നീടത് ആ വർണ്ണവ്യവസ്ഥയിൽ തന്നെ അധികാരത്തിലും അതുപോലെ തന്നെ സമ്പത്തിലും മേധാവിത്വം വഹിച്ച ഒരു വിഭാഗം ഈ ഗുണത്തിൻ്റെയോ കർമ്മത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ മാറാവുന്നൊരു പദവി ആയി മാറുന്ന ഒരു ജാതിയെ അവർക്ക് താല്പര്യമുണ്ടായില്ല. പകരം ആ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ജന്മനാൽ രൂപപ്പെടുന്നതും സ്ഥിരമായി നിലനിൽക്കുന്ന ഒന്നുമാക്കി മാറ്റിയതിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രമാണ് ഈ അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകത്തിൽ ആ Shiju Elias വിവരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപക്ഷെ ഇന്ത്യയിലെ സാംസ്കാരിക വ്യവഹാരങ്ങളിൽ അത് പഴയ അടിമത്ത കാലം മുതൽ യൂറോപ്യൻ സമൂഹത്തിലുണ്ടായിരുന്ന അടിമത്തമല്ല, പകരം ഇന്ത്യക്ക് ഇന്ത്യയുടെ ഫ്യൂഡൽ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു അടിമത്ത കാലവും പിന്നീട് ഇതേ ജാതി വ്യവസ്ഥ തന്നെ അത് മാറാതെ നിന്ന ഒരു ഫ്യൂഡൽ കാലവും ആ ജാതി വ്യവസ്ഥ ഫ്യൂഡലിസത്തെ അതിജീവിച്ച് ഇന്ന് ഒരു മുതലാളിത്ത കാലത്തിലും നിലനിൽക്കുന്നതിൻ്റെ ഒരു ഡൈനമിക്സ്, അതിൻ്റെ ഒരു ഗതിക തന്ത്രം ഈ ഷിജു ഏലിയാസിൻ്റെ ഈ പുസ്തകം നമ്മളോട് നന്നായി വിവരിച്ച് തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യം, എൻ്റെയോ നിങ്ങളുടെയോ ഒക്കെ ബോധത്തെയും അബോധത്തെയും നിർണയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ പൊതുമണ്ഡലത്തിലും മൂല്യവ്യവസ്ഥയിലും, അതായത് സാംസ്കാരികവും സാമൂഹികവുമായ തലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന രാവണൻ കോട്ടയെ അതിനെ മറികടക്കാനായി ഒരുപക്ഷെ ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കോ പുരോഗമന ഗ്രൂപ്പുകൾക്കോ വ്യക്തികൾക്കോ പോലും ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന വസ്തുതയാണ്. അത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ക്യാപിറ്റലിസം ഉൾപ്പെടെയുള്ള മുതലാളിത്ത സമൂഹമായി india രൂപപ്പെടുമ്പോഴും ഈ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അരുന്ധതി റോയിയെ പോലുള്ള വ്യക്തികൾ, വലിയ എഴുത്തുകാരികൾ വളരെ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് ഈ ജാതീയമായ ഈ സവർണ വിഭാഗത്തിൻ്റെ തന്നെ അധികാരവും സമ്പത്തും ഫ്യൂഡൽ കാലത്തും കൈയടക്കി വെച്ചിരുന്ന സവർണ വിഭാഗം തന്നെയാണ് പിന്നീട് ഒരു മുതലാളിത്ത സമൂഹമായി india മാറുമ്പോഴും ഈ സമ്പത്തും അധികാരവും കൈയടക്കി വെച്ചിരിക്കുന്നത് എന്നതാണ്. അത് വളരെ നിയമസാധുത നേടുന്ന ഒന്നായി. അധികാരവും സമ്പത്തും അവരിലേക്ക് പരിണമിക്കുന്നത്, അവർ അധികാരവും സമ്പത്തും കൈയടക്കുന്നത് ഒരു കൈയടക്കലായി, ഒരു പിടിച്ചെടുക്കലായി തോന്നാത്ത രീതിയിൽ അത്രമേൽ സ്വാഭാവികമായി മാറ്റുന്നതിൽ ഈ ജാതി വ്യവസ്ഥ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വളരെ കൃത്യമായി നിങ്ങൾ വാങ്ങുകയും വായിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
അടുത്തതായി പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ കവിത ബി കെ ക്ഷണിക്കുന്നു.
ആഫ്രോ അമേരിക്കൻ എഴുത്തുകാരനായ റാൽഫ് എലിസിൻ്റെ ഇൻവിസിബിൾ മാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതിയിൽ ഒരു നീഗ്രോ ആയതുകൊണ്ട് സമൂഹത്തിൽ നിന്ന് ഓടി ഒളിക്കേണ്ടി വന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് കാണാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെയാണ് നമുക്ക് അതിലൂടെ കാണിച്ചു തരുന്നത്. അതുപോലെ അദൃശ്യ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ഷിജു ഏലിയാസ് എഴുതിയിരിക്കുന്ന ഈ കൃതിയിൽ ഇന്ത്യൻ സമൂഹത്തിലെ ജാതി വ്യവസ്ഥയിലൂന്നിയ ഒരു പഠനമാണ്. ഈ പുസ്തകത്തിൽ ജാതി അടിമത്തം, ജാതി അടിമത്തം, ബ്രാഹ്മണ ഭരണകൂട ദർശനം, ചാതുർവർണ്യവും വർണ്ണധർമ്മങ്ങളും, അടുക്കും തോറും അകലുന്ന വിശാല ഹിന്ദു, മതാത്മക ചിന്തയുടെ പരിണാമം കേരളത്തിൽ എന്നീ തലക്കെട്ടുകളിലായിട്ടാണ് ഇതിനുള്ളിലുള്ള ഓരോ ചാപ്റ്ററും എഴുതിയിട്ടുള്ളത്. ഇത് വളരെ ഡീപ്പായിട്ടുള്ള ഒരു പഠനമാണ് അദ്ദേഹം ഇതിൽ നടത്തിയിരിക്കുന്നത്. അദൃശ്യ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ടൈറ്റിലിൽ പേജ് നമ്പർ എൺപതിൽ നമുക്ക് വായിക്കാൻ പറ്റും. പുതിയ കാലഘട്ടത്തിലും സാമ്പത്തികവും സാമൂഹികവുമായ അധികാര വ്യവസ്ഥയെ സംരക്ഷിച്ചു നിർത്തുന്ന ഒന്നായി ബ്രാഹ്മണ മൂല്യവ്യവസ്ഥ പ്രവർത്തിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരു അദൃശ്യ ബ്രാഹ്മണൻ തീരുമാനിക്കുന്നു എന്നർത്ഥം. ഈ അദൃശ്യ ബ്രാഹ്മണൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാകണമെന്നില്ല. അയാൾക്ക് പൂണൂൽ ധരിക്കേണ്ട ആവശ്യമില്ല. രാമായണം, മഹാഭാരതം എന്നീ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും വേദങ്ങളിലും അസംഖ്യം നാട്ടുവഴക്കങ്ങളിലും പഴമൊഴികളിലും ഭാഷാ സ്വരൂപങ്ങളിലും വേർതിരിച്ചെടുക്കാനാവാത്ത വിധം ഉൾച്ചേർന്നതാണ് ബ്രാഹ്മണാധിപത്യത്തിൻ്റെ മൂല്യബോധം. ഇവിടെ അടിച്ചമർത്തപ്പെടുകയും പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ഒരു സമൂഹത്തിനെ അവരുടെ സ്വത്വബോധത്തെ തിരിച്ച് തിരിച്ചറിയാനുള്ള ഒരു പഠനമായും അവരെ മാറ്റി നിർത്തുന്ന അധികാരവർഗത്തെക്കുറിച്ചുള്ള ഒരു പഠനമായും നമുക്ക് ഈ പുസ്തകത്തെ കാണാം. അദൃശ്യ ബ്രാഹ്മണൻ എന്ന ഷിജു ഏലിയാസ് എഴുതിയ പുസ്തകത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
റെജി ശൈലജിൻ്റെ ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും എന്ന പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീ അനിൽ വെങ്കോട്.
പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ആദ്യം പ്രകാശനം ചെയ്യപ്പെട്ട പ്രിയ സ്നേഹിതൻ ഷിജു ഏലിയാസിൻ്റെ അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകത്തിന് വളരെ സംഘർഷഭരിതമായ ഒരു ജീവിതം ഉണ്ടായിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഞാൻ പ്രകാശനം ചെയ്ത ഈ ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും എന്ന റെജി ശൈലജിൻ്റെ പുസ്തകം വളരെ വൈവിധ്യമാർന്ന മേഖലകളിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുപ്പത്തഞ്ചോളം ലേഖനങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. പല കാലങ്ങളിൽ അദ്ദേഹം എഴുതിയതാണ് ഈ ഈ പുസ്തകത്തിലെ ലേഖനങ്ങൾ ഓരോന്നും. അതിൽ ജീവിതത്തിൻ്റെ അർത്ഥം എന്ത് എന്നന്വേഷിക്കുന്ന ലേഖനമുണ്ട്, ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള ലേഖനമുണ്ട്, വയലാർ രാമവർമ്മയെക്കുറിച്ചുള്ള ലേഖനമുണ്ട്, വയലിനെക്കുറിച്ചുള്ള ലേഖനമുണ്ട്, കാൽപന്ത് കളിയെക്കുറിച്ചുള്ള ലേഖനമുണ്ട്, ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ചുള്ളതുണ്ട്, സ്റ്റീവൻ ഹോക്കിൻസിനെ കുറിച്ചുള്ളതുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അവസാനത്തെ നൂറ് പേജോളം അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇന്ത്യയിലെ ഈ ഫാസിസ്റ്റ് രൂപീകരണം എങ്ങനെയാണ് india എന്ന് പറയുന്ന ഒരു ആശയത്തിനെതിരായി ഇന്ത്യയിൽ ഫാസിസത്തിൻ്റെ വിത്തുകൾ വീഴുന്നതും അതെങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നതും ഭാരതീയമെന്ന് അവരവകാശപ്പെടുന്ന ആ സംഗതി എങ്ങനെയാണ് ജർമ്മനിയിലെയും ഇറ്റലിയിലെയും ഫാസിസ്റ്റ് ശക്തികളുടെ പാഠശാലയിൽ പോയി അവിടുന്ന് നോട്ട് കുറിച്ചു കൊണ്ടുവന്ന് ഇന്ത്യയിൽ സ്ഥാപിച്ചെടുക്കുന്നതെന്നും അത് india എന്ന പൊതുജനങ്ങളുടെ ഒരു ഒരു സ്വപ്നത്തിനും അവരുടെ ഇച്ഛയ്ക്കും എതിരായി എങ്ങനെയാണ് ഇന്ത്യയിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്നതെന്നും അതിൻ്റെ പുതിയ കാലത്തെ അസസറീസ് എന്താണെന്നും അവർ ഓരോ കാലത്തും കൊണ്ടുവരുന്ന ഈ മുഖങ്ങളുടെ പുറകിലത്തെ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്നും കാണിച്ചു തരുന്ന വളരെ വിശദമായ ലേഖനങ്ങളാണ് ഇതിൽ ഉള്ളതേറെ. റെജിക്ക് ഉള്ള ഈ സാമൂഹിക ശാസ്ത്രത്തിലും അതുപോലെ പൊളിറ്റിക്കൽ തിങ്കിങ്ങിലുമുള്ള ആഴം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് തത്വശാസ്ത്രത്തിലുള്ള രുചി എന്ന് പറയുന്നത്. പൊതുവെ ഇക്കാലത്ത് പറയുന്നൊരു കാര്യം, നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സമയമാണ്, നമ്മളെ തേടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളെ വന്ന് നമ്മുടെ മുമ്പിലേക്ക് ഇടിഞ്ഞു വീഴുന്നൊരു കാലമാണ്. അതുകൊണ്ട് തത്വശാസ്ത്രമൊന്നും പറയാൻ പറ്റിയ കാലമല്ലിത് എന്നാണ് നമ്മളോട് പറയുന്നത്. നമ്മളപ്പോൾ ഗുരുവിനെ നോക്കണം, നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ നോക്കണം. ദേശീയ സമരം കൊടുമ്പിരിക്കൊണ്ടിരുന്ന ഒരു കാലമാണ്, ജാതി വർഗീയ വെറികൾ നമ്മളെ ഏറ്റവും പൂണ്ടു നിന്നിരുന്ന ഒരു കാലമാണ്, അജ്ഞതയുടെ വലിയ ഇരുട്ട് വീണിരുന്നൊരു കാലമാണ്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ തത്വശാസ്ത്രത്തെക്കുറിച്ച് കൂടി പറയാൻ ധൈര്യം കാണിച്ചിരുന്ന, അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൻ്റെ ഏത് അത്യാവശ്യങ്ങളും നിവർത്തിക്കാൻ പറ്റും എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ശ്രീനാരായണ ഗുരുവാണ്. റെജി ആ ധാര കൈക്കൊള്ളുന്ന ഒരാളാണ്. കാൽപന്ത് കളിയെക്കുറിച്ച് പറയുമ്പോഴും ജീവിതത്തിൻ്റെ അർത്ഥം എന്ത് എന്നന്വേഷിക്കുമ്പോഴും ഡോക്ടർ മൂഞ്ച് എന്തിനാണ് ഇറ്റലിയിൽ പോയി ഫാസിസത്തിൻ്റെ പാഠങ്ങൾ നോട്ട് ബുക്കിലാക്കി തിരി കൂടെ കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും തത്വശാസ്ത്രത്തിൻ്റെ ഒരു പരിസരം വിടാതെ സൂക്ഷിക്കുന്നുണ്ട്. ഇത് ഇക്കാലത്ത് പ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടതുപക്ഷ ചിന്തയിലും പിന്നെ ഡൗൺ റോഡനായ ദളിത് ചിന്തകളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു തത്വശാസ്ത്ര പരിസരം രൂപപ്പെട്ടു വരേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അത് കേവലം എതിർപ്പിൻ്റെ ഒരു ഒരു ഇടത്ത് മാത്രം നിൽക്കുന്ന ഒന്നായിട്ടല്ല അതിനെ കാണേണ്ടത്. നമ്മൾ ജീവിതത്തിൽ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അത്തരമൊരു ഒരു കാരണം രാവിലെ മനോജ് വെള്ളനാടിൻ്റെ ഒരു പുസ്തക ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ യാഥാർത്ഥ്യങ്ങളെ മുഴുവൻ മറച്ചുകൊണ്ട്, ഈ യാഥാർത്ഥ്യങ്ങളെ മറ്റൊരു പരിപ്രേക്ഷ്യത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഇതൊക്കെ നിൽക്കുന്നത് ഈ ഈ പ്രത്യയശാസ്ത്രപരമായ ഒരു ഫാൻറ്റസി ഉണ്ടാക്കിക്കൊണ്ടാണ്, ഒരു ഒരു പരിസരം ഉണ്ടാക്കിക്കൊണ്ടാണ്. അതിനെ തിരിച്ചറിയുന്നതിന് ഒരു തത്വശാസ്ത്ര പരിസരം ആവശ്യമാണ് എന്നുള്ളതാണ്. അത് ഈ പുസ്തകത്തിൻ്റെ ഓരോ ലേഖനങ്ങളിലൂടെ പോകുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കും. ഈ പുസ്തകത്തെക്കുറിച്ച് ഏറെ സംസാരിക്കുക ഇവിടെ സാധ്യമല്ല, കാരണം അത്ര വൈവിധ്യമാർന്ന മേഖലകളിലൂടെ പോകുന്നതാണ്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായി എന്നെ എന്നെ ഒരുപക്ഷെ വ്യക്തിപരമായി എനിക്ക് അടുപ്പം തോന്നുന്ന ഒരു ഘടകം, ഇത് ഒരു നോൺ ഫാസിസ്റ്റ് ലൈഫ് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം പൊളിറ്റിക്സിലേക്കോ തത്വശാസ്ത്രത്തിലേക്കോ സാഹിത്യത്തിലേക്കോ സാംസ്കാരിക ചിന്തയിലേക്കൊക്കെ നോക്കുമ്പോൾ ചെന്ന് അടുക്കുന്ന വിഷയങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ആ നിലയിൽ ഇതിനൊരു ആത്മകഥാംശമുണ്ട് ഈ പുസ്തകത്തിന്. നിങ്ങൾ ഈ പുസ്തകത്തെ സസൂക്ഷ്മം ശ്രദ്ധിക്കണമെന്നും ഇത് ഒരുപക്ഷെ ഈ ഈ പുസ്തകം ഒരു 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 പ്രത്യേകതര ജോണറിലേക്ക് വരുന്ന സാധനമാണ്. അതതിൻ്റെ ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ആത്മകഥാംശപരമായ ഒരു ഇടപെടലാണ് അതിനകത്തുള്ളത്. നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ചെന്ന് തൊടുമ്പോൾ, നമ്മൾ ഒരു ഒരു സമരത്തിൽ പങ്കെടുക്കുമ്പോൾ, നമ്മളൊരു വിഷയത്തെ പ്രധാനമാക്കി എടുക്കുമ്പോഴൊക്കെ അതിൽ ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു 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 ഇടമുണ്ട്. അത് ഈ പുസ്തകത്തിനുണ്ട്. അത് അത് ഈ പുസ്തകത്തിൻ്റെ ആത്മാവാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പുസ്തകത്തിനും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സംഘർഷഭരിതമായ ഒരു ജീവിതം ഉണ്ടായിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും ഏറ്റുവാങ്ങിയ ശ്രീ കെ എൻ അശോക് കുമാർ.
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നിയമസഭാ പുസ്തകോത്സവ വേദിയിൽ വെച്ച് എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള എൻ്റെ പ്രിയ സഖാവ് കൂടിയായിട്ടുള്ള റെജി ശൈലേഷിൻ്റെ ഈ പുസ്തകം ഏറ്റുവാങ്ങുവാൻ കഴി കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ ഞാനിവിടെ കുറിക്കട്ടെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു എഴുത്തുകാരൻ്റെ തൂലിക ഏത് മേഖലയിലേക്ക് ചലിക്കണമെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു എഴുത്തുകാരൻ തന്നെയാണ് റെജി ശൈലേഷ്. കൈവയ്ക്കുന്ന മേഖലകളിൽ, അത് ശാസ്ത്രമായാലും സാമൂഹ്യമായാലും രാഷ്ട്രീയമായാലും തൻ്റെ നിലപാടുകളെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതിൽ റെജി ശൈലേഷിന് ഒരു വ്യക്തതയുള്ള ഒരു എഴുത്തുകാരൻ തന്നെയാണ്. എഴുത്തുകാരൻ്റെ പക്ഷമേത് എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുന്ന കാലഘട്ടമാണിത്. ഒരുപക്ഷെ ഏതെങ്കിലും പക്ഷം എന്ന ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് ഇന്നത്തെ രാജ്യ പരിതസ്ഥിതിയിൽ ഇവിടെ രേഖ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മതതീവ്രവാദത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യ ധ്വംസനത്തിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഫാസിസ്റ്റ് ശക്തികൾ ഭയപ്പെടുന്നത് അറിവുകളെയാണ്, എഴുത്തിനെയാണ്, പുസ്തകങ്ങളെയാണ്. അപ്പോൾ എഴുത്തുകാരൻ്റെ പക്ഷത്തെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ റജീതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പുസ്ത- ഒരു ഒരു പ്രതി കുറിപ്പിട്ടപ്പോൾ തന്നെ അവിടെയും ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട് പക്ഷത്തെ സംബന്ധിച്ച്. അവിടെയും പക്ഷമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെയും നിഷ്പക്ഷത എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാടിലൂടെ തൻ്റെ പക്ഷം വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് റെജി ശൈലേഷ്. ഇവിടെ മുപ്പത് ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. എല്ലാ മേഖലകളിലൂടെയും ആ സമാഹാരത്തിലൂടെ സമാഹാരത്തിൽ എല്ലാ എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകുന്ന ഒരു പുസ്തകമാണിത്. ഇത് ഒരുപക്ഷെ നേരത്തെ ഇത് പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ച അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏവർക്കും വായനക്കാരന് ഒരു കൈപ്പുസ്തകമായിട്ട്, ഒരു പഠന പുസ്തകമായിട്ട് കൊണ്ടു നടക്കുവാൻ വേണ്ടി കഴിയുന്ന ഒരു ഉള്ളടക്കത്തോടു കൂടിയുള്ള ഒരു പുസ്തകമാണ് ഇവിടെ പ്രസാധനം ചെയ്തിട്ടുള്ള ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും. ജീവിതത്തിൻ്റെ അർത്ഥം തേടി നടക്കുകയാണ് നമ്മളിന്ന്. അവിടെ കേവലം നേരത്തെ പറഞ്ഞതുപോലെ ശൂന്യത മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ശൂന്യതയിൽ നിന്ന് അല്ലെങ്കിൽ ആ ശൂന്യതയ്ക്ക് ഒരു വെളിച്ചം നൽകുന്നതിന് എപ്പോഴും നമുക്ക് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ എഴുത്തുകളാണ്, അല്ലെങ്കിൽ വായനകളാണ്. കൂടുതൽ നമ്മുടെ സാമൂഹ്യ മേഖലകളിലെല്ലാം തന്നെ എല്ലാ കാലത്തും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അല്ലെങ്കിൽ നമ്മുടെ നാടിനെ മാറ്റിമറിച്ചിട്ടുള്ള എല്ലാ പോരാട്ടങ്ങളോടൊപ്പം തന്നെ എഴുത്തുകാരൻ്റെ തൂലികയും ആയുധമായി നിന്നിട്ടുണ്ട്. അത്തരത്തിൽ എഴുത്തുകാരൻ്റെ ആയുധം തൂലിക കൂടുതൽ കൂടുതൽ ശക്തമാകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തൗലിക ആ തൂലിക കൃത്യമായി തന്നെ അർത്ഥവത്തായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു മൂർച്ചയുള്ള വാളായി തന്നെ കൊണ്ടു നടക്കുന്ന റെജി ശൈലേഷ് റെജി ശൈലേഷിന് കൂടുതൽ മേഖലകളിലേക്ക് മുന്നോട്ട് പോകുവാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സാംസ്കാരിക പ്രവർത്തകയായിട്ടുള്ള സന്ധ്യ ഭാസ്കരനെ ക്ഷണിക്കുന്നു.
റെജി ശൈലജും ശ്രീ ഷിജു ഏലിയാസും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. റെജി ശൈലജിൻ്റെ ലേഖന സമാഹാരം വളരെ വിമർശന ബുദ്ധിയോടെ ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഷിജു ഏലിയാസിൻ്റെ അദൃശ്യ ബ്രാഹ്മണൻ എന്ന് പറയുന്ന പുസ്തകത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അദൃശ്യമായി കിടക്കുന്ന ചങ്ങലകളും ചരടുകളും ഒക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മളിലുള്ള ചരടുകൾ കൂടി നമ്മൾ കാണുകയും അതൊക്കെ ഒന്ന് എടുത്ത് കളയുകയും പൊട്ടിച്ചെറിയുകയൊക്കെ വേണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ധാരാളം ഈ പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലും പുരോഗമന ഇടങ്ങളിലും നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അത് ഒന്ന് അത് പുറത്ത് കളയേണ്ടത് നമ്മുടെ കൂടെ ആവശ്യമാണ് എന്നുള്ള ഒരു ചിന്ത കൂടി ഉണ്ടാവണമെന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകം ചർച്ച ചെയ്യപ്പെടട്ടെ, രണ്ട് പുസ്തകങ്ങളും ചർച്ച ചെയ്യപ്പെടട്ടെ. രണ്ടുപേർക്കും ആശംസകൾ.
എഴുത്തുകാരനും ചിന്തകനും ചിത്രകാരനുമായിട്ടുള്ള രാജേഷ് ചിറപ്പാടിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഷിജു ഏലിയാസും റെജി ശൈലജും എൻ്റെ സഖാക്കളും സുഹൃത്തുക്കളുമാണ്. അവരുടെ പുസ്തകം പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി സന്തോഷമുള്ള കാര്യമാണ്. രണ്ട് പുസ്തകം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിൻ്റെ രൂപപരമായ രണ്ട് പുസ്തകമായി നിൽക്കുമ്പോഴും ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന അതിൻ്റെ രാഷ്ട്രീയം, അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന അതിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. കാരണം ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ജീവിക്കുന്ന പൗരന്മാർ എന്നുള്ള നിലയിൽ ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഒന്ന് തന്നെയാണ്. കാരണം ഫാസിസം ഇന്ത്യയിലെ ഹൈന്ദവ ഹിന്ദുത്വ രാഷ്ട്രീയം വളരെ അദൃശ്യവും ദൃശ്യവും അദൃശ്യവുമായി എങ്ങനെയാണ് ഇന്ത്യൻ ജനതയ്ക്ക് മേൽ നിലനിൽക്കുന്നത്, അത് ഏതെങ്കിലും തരത്തിലുള്ള ഭരണഘടനാ സങ്കല്പനം എന്നതിനപ്പുറത്തേക്ക് വളരെ സൂക്ഷ്മവും സ്ഥൂലവുമായി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വളരെ സൂക്ഷ്മവും സ്ഥൂലവുമായ അന്വേഷണങ്ങളാണ് ഈ പുസ്തകത്തിൽ നടത്തുന്നത് എന്നുള്ളതാണ്. അദൃശ്യ ബ്രാഹ്മണൻ എന്ന പുസ്തകത്തിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള അദൃശ്യ ബ്രാഹ്മണൻ എന്നുള്ള വാക്ക് തന്നെ വളരെ പ്രധാനമാണ്. ബ്രാഹ്മണിസം എന്നുള്ള വാക്കല്ല അദ്ദേഹം ഉപയോഗിച്ചത്, അദൃശ്യ ബ്രാഹ്മണൻ എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെ തന്നെ പറ പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതേപോലെ വ്യക്തിപരമായ ഒരു വിഷയത്തിൻ്റെ ഒരു വിഷയമല്ല അത് ഞാൻ പറയുന്നത്. അപ്പോൾ ദളിത് ദളിതർ എന്ന് പറയുന്നതിനപ്പുറം ദളിതൻ എന്ന് പറയുന്നതിനപ്പുറത്ത് അങ്ങനെ അങ്ങനെ ആ രീതിയിൽ തന്നെ അതിനൊരു പ്രത്യയശാസ്ത്ര ഉൽപ്പാദനം സാമൂഹ്യ ക്രമത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അദൃശ്യ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അത് ഹിന്ദുത്വ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവാദമുഖത്തെയല്ല യഥാർത്ഥത്തിൽ തുറക്കുന്നത്. അത് ഹിന്ദുത്വ ഐഡിയോളജിയുമായുള്ള സംവാദമുഖത്തിനപ്പുറത്തേക്ക് വ്യത്യസ്ത ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യത്യസ്ത ജാ മത മേധാവിത്വപരമായി നിലനിൽക്കുന്ന മതസമൂഹങ്ങളിലടക്കം എങ്ങനെയാണ് ബ്രാഹ്മണിസം പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സവർണ ക്രിസ്ത്യാനിറ്റി, സിറിയൻ ക്രൈസ്തവ സമൂഹങ്ങളിലൊക്കെ നിലനിൽക്കുന്ന അത്തരത്തിലുള്ള പല തരത്തിലുള്ള സെമറ്റിക് മതബോധങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന അദൃശ്യമായ ബ്രാഹ്മണിസത്തിൻ്റെ നൂലിഴകളെ പരിശോധിക്കുന്ന ഒരു പുസ്തകം കൂടിയാണത്. അപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ മാത്രമല്ല, ഹിന്ദുത്വം എങ്ങനെയാണ് ഇതിനെയെല്ലാം സ്വാംശീകരിക്കുന്നത്, ഇന്ത്യയിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനെയും അത് ആരും ആയിക്കൊള്ളട്ടെ, അവരെല്ലാം ഈ ബ്രാഹ്മണിസം എങ്ങനെയാണ് സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും എന്നുള്ള പുസ്തകത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ പോലും അത് ഇന്ത്യൻ ഫാസിസത്തോട് തല തലതിരിഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ ഫാസിസത്തോട് നേരിട്ട് ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വൈവിധ്യമാർന്ന ചിന്തകളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് വളരെ വളരെ സമയമെടുത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് അദ്ദേഹം മുന്ന് സംഘപരിവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ സാംസ്കാരിക ഇൻവെർട്ടർ കോമയിലെ സാംസ്കാരിക സംഘടനകളൊക്കെ തന്നെ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ സാഹിത്യത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അദ്ദേഹം ഇതിനകത്തെല്ലാം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നൽകുകയും ഇത് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പെടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള ഷാജി ജോസഫിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, രണ്ട് സുഹൃത്തുക്കളാണ് ഈ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കളുടെ പുസ്തകങ്ങളാണത്. ഒന്ന് അദൃശ്യ ബ്രാഹ്മണൻ, മറ്റൊന്ന് ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും. രണ്ട് പുസ്തകങ്ങളും ഒരേ ഐഡിയോളജിയുടെ കീഴിൽ എഴുതിയിട്ടുള്ളതാണ്. ഒരേ ഐഡിയോളജി ഉപയോഗിച്ചാണ് ഈ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് അദൃശ്യമായ പല സംഗതികളെക്കുറിച്ചും പറയുമ്പോൾ ആ പറയപ്പെടുന്നവരാണ് കുറ്റക്കാരായി മാറുന്നത്. ആ ആ സംഗതി നിലനിൽക്കുന്നുണ്ടോ എന്നതിന് പോലും എന്നതുപോലും ചിന്തിക്കാതെ ആ പറയപ്പെടുന്ന ആളുകളെ ബ്രാൻഡ് ചെയ്യപ്പെടുകയും അതിനെതിരെയുള്ള സംഭവങ്ങൾ നടക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ഈ അതുപോലെ തന്നെയാണ് ശൂന്യതയുടെ രുചിയും ജീവിതത്തിൻ്റെ അർത്ഥവും ആ പുസ്തകവും വളരെ പ്രസക്തമായതാണ്. അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ സംസാരം വന്നു കഴിഞ്ഞു. വളരെ സമയം നമുക്ക് വളരെ പരിമിതമാണ്. ഇനിയും രണ്ടുപേർ സംസാരിക്കുക ഉള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. രണ്ട് പുസ്തകങ്ങളും വായിക്കപ്പെടട്ടെ, വായനക്കാരുടെ ഇടയിലേക്ക് വ്യാപകമായി എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
മറുപടി പറയുന്നതിന് വേണ്ടിയിട്ട് റെജി ശൈലജിനെ ക്ഷണിക്കുന്നു.
പറയാനുള്ള കാര്യങ്ങൾ പുസ്തകമായി മുന്നിലുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പിന്നെ വന്ന എല്ലാവർക്കും നന്ദി, സ്നേഹം അത് മാത്രം മതി. പക്ഷേ ഒരു ഒരു വാചകം പറയാനുണ്ട്. നാം എല്ലാവരും പറയാറുണ്ട്, നാം ഒന്നാവണം എന്ന് പറയാറുണ്ട്. ഈ ഒന്ന് എന്ന് പറയുന്നത് ഫാസിസത്തിൻ്റെ ഒരു സത്തയാണ്. നാം ഒന്നാവുകയല്ല ചെയ്യേണ്ടത്, നാം ഒരുമിക്കണം, ഒരുമയാണ് വേണ്ടത്. ഒന്ന് എന്ന് പറയുന്നത് ഏകശിലാത്മകമായ ഒരു സാംസ്കാരിക ദേശീയത എന്ന് പറയുന്നത് അതാണ് ഫാസിസത്തിൻ്റെ പ്രത്യയശാസ്ത്രം. അതിനെ വിമർശനാത്മകമായി നോക്കിക്കാണുവാനാണ് ഞാൻ ഈ ലേഖനങ്ങളിലെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. നന്ദി, നന്ദി, സ്നേഹം.
ശ്രീ ഷിജു ഏലിയാസിനെ ക്ഷണിക്കുന്നു.
അമ്പത് സെക്കൻഡ് സമയം മാത്രമാണുള്ളത്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇതുപോലൊരു വേദിയിൽ ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടതിൽ എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട്. ഒരൊറ്റ കാര്യം മാത്രം പറയാം. നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായ ജാതിവിരുദ്ധ സമരങ്ങൾ നമ്മൾ ഏറെക്കാലമായി കാണാറുണ്ട്. അതെല്ലാം പരാജയപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ എനിക്കുള്ള ഉത്തരം, നമ്മൾ പ്രത്യക്ഷമായ ജാതിയെ മാത്രം വിമർശിക്കുകയും അതിനെതിരെ മാത്രം സമരം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ ഭാഷയിൽ, നമ്മുടെ ജീവിത മൂല്യങ്ങളിൽ എല്ലാം കടന്നു കയറുകയും അവിടെയെല്ലാം ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുന്ന ജാതിയെക്കുറിച്ച് നമ്മൾ അറിയാതെ പോവുകയോ അതിനെതിരെ സംസാരിക്കാതെ പോവുകയോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ജാതിവിരുദ്ധ സമരങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന അളവിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത് എന്നുള്ളത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പരിമിതമായ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സദസ്സിൽ ഇത്രയും നേരം ഇരുന്ന് ഈ പരിപാടി വിജയമാക്കിയ മുഴുവൻ സദസ്യരെയും നന്ദിയോടെ ഓർക്കുന്നു. ഗ്രീൻ ലൈൻ്റെ അടുത്ത പരിപാടികളിലെയും എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. ഈ international പുസ്തകോത്സവത്തിൽ ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻസിന് ഈ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാൻ അവസരമൊരുക്കി തന്ന കെ എൽ എഫിൻ്റെ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട speaker ക്കും ഈ പരിപാടി ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമസഭയിലെ എല്ലാ ജീവനക്കാർക്കും ഇതിന് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് ജീവനക്കാർക്കുമൊക്കെ ഗ്രീൻ ലൈൻ പബ്ലിക്കേഷൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങ് പൂർണ്ണമായതായി അറിയിക്കുന്നു.